അതിനകത്ത് ലക്ഷ്മി കുബേര ഹോമം ചെയ്യാൻ അറിയുന്നവരും ചെയ്യിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും പലപ്പോഴും ചെയ്യാൻ ഭയക്കാറുണ്ട്.
അതെന്തുകൊണ്ടാണ്?
ഒരു ധനിക മനസ്സ് വളരെ നേരത്തെ തന്നെ സൃഷ്ടിച്ച് അതിനെ ഇങ്ങനെ പൊലിപ്പിച്ച് വെച്ചിരിക്കണം. അത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നടക്കുന്ന കാര്യമല്ല. അങ്ങനെ വരുമ്പോൾ തന്നെ ധനം വരാനുള്ള വഴിയും തെളിയും.
ശരി, സാമ്പത്തിക ഭദ്രതയ്ക്കും സമ്പത്ത് കൂടുതൽ നമ്മളിലേക്ക് വരാനും വേണ്ടിയിട്ട് ഒത്തിരി ഹോമങ്ങളുണ്ട്, ഒത്തിരി മന്ത്രങ്ങളുണ്ട്, യന്ത്രങ്ങളുണ്ട്, ഇങ്ങനെ ഒത്തിരി കേട്ടിട്ടുണ്ട്. എന്നാൽ നമുക്ക് ചെയ്യാൻ പറ്റിയതും ഒത്തിരി ചിലവ് വരാത്തതുമായിട്ടുള്ള എന്തെങ്കിലും സാറിന് പറഞ്ഞു തരാൻ പറ്റിയ ഹോമമോ മന്ത്രമോ ഉണ്ടോ?
സാമ്പത്തിക ഭദ്രതയ്ക്ക് ഏറ്റവും ഉചിതമായിട്ടുള്ളത് ലക്ഷ്മി കുബേര ഹോമമാണ്. ലക്ഷ്മി കുബേര ഹോമം വളരെ പുരാതനമായ ഒരു, നമ്മൾക്ക് പല കാര്യങ്ങളിലും ഓരോ ഗ്രന്ഥങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് വളരെയേറെ പഴക്കം ചെന്ന ഒരു ആചാരശൈലിയും രീതികളുമൊക്കെയാണ്. ഓരോ ഘട്ടത്തിലും ഓരോ പീരീഡിലും താന്ത്രിക ആശയങ്ങൾക്കുമൊക്കെ മാറ്റങ്ങൾ വന്നിട്ട് പല പല പൂജകളുമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ പൂജകളുടെ ആചാര ശൈലികളിലൂടെയാണ് അതിൻ്റെ പുതുമ, അതിൻ്റെ പഴക്കം എന്നിവ നിർണ്ണയിക്കുന്നത്. അതിൽ നമ്മൾ നോക്കുമ്പോൾ ലക്ഷ്മി കുബേര ഹോമത്തിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. അത് ചെയ്യുന്നവരെല്ലാം ധനികരാകും. ധനം നിൽക്കണോ വേണ്ടയോ എന്നുള്ളതൊക്കെ അതിനകത്ത് അടുത്ത ഘടകമാണ്. ലക്ഷ്മി കുബേര ഹോമം ചെയ്ത് ധനമുണ്ടാകുമ്പോൾ നമ്മൾ ഒരുപാട് ഈ ഏത് ഹോമമാണെങ്കിലും ഏത് തരത്തിലുള്ള ഹോമമാണെങ്കിലും അത് ചെയ്തിട്ടിപ്പം വാരാഹിയുടെ രീതികളുണ്ട്, അതുപോലെ ഈ കുബേരനെ പ്രാർത്ഥിക്കുന്ന ഈ കുബേര ഹോമം ഒക്കെയുണ്ട്. ഇവയൊക്കെയാണെങ്കിലും ഇവയിലൂടെയൊക്കെ ഉണ്ടാകുന്ന പണം വേഗം പോകാനും സാധ്യതയുണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാം ഈ ചക്ക ഇടിച്ച് പഴിപ്പിക്കുന്ന പോലെയാണ്. വെട്ടിയിട്ട് ചക്ക, പക്ഷെ അത് പഴുക്കാറായിരുന്നില്ല, ചോള വിളഞ്ഞു വരുന്നതേ ഉള്ളൂ.
തല്ലിപ്പഴുപ്പി.
അപ്പോൾ നമ്മൾ ഏഴിലം പാലയുടെ തണ്ടൊക്കെ മുറിച്ചു കൊണ്ടുവന്നിട്ട് അതിൻ്റെ ചില്ല മുറിച്ചു കൊണ്ടുവന്ന് കുത്തി വെച്ച് പഴിപ്പിക്കും, അല്ലെങ്കിൽ ഇടിച്ച് പഴിപ്പിക്കും, ഇങ്ങനെയൊക്കെ പല പരിപാടിയുണ്ട്. ഇതുപോലെ ഒരു തരം ഇടിച്ച് പഴിപ്പിക്കലാണിത്. നമ്മുടെ സബ് കോൺഷ്യസിനെ വളരെയേറെ തിരുത്തുകയാണ് ഈ ചെയ്യുന്നത്. ആ ഹോമത്തിൻ്റെ വ്യവസ്ഥയെ മൊത്തം അത് തന്നെയാണ്. അത്രയും മനോഹരമാണ് കാണാനും ആ ഹോമശൈലികളുമെല്ലാം തന്നെ. താമരപ്പൂക്കൾക്ക്, വെൺതാമരപ്പൂക്കൾക്കും ഒക്കെ വലിയ പ്രാധാന്യമുണ്ട് അതിനകത്ത്. ലക്ഷ്മി കുബേര ഹോമം ചെയ്യാൻ അറിയുന്നവരും ചെയ്യിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും പലപ്പോഴും ചെയ്യാൻ ഭയക്കാറുണ്ട്.
അതെന്തുകൊണ്ടാണ്?
കാരണം ഹോമം കുറച്ച് സമയം നീണ്ടു നിൽക്കുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ ഒരു ഘട്ടത്തിൽ വെച്ച് നമ്മൾ ഹോമ സമയത്തെ നാലായി വിഭജിക്കണം.
അതിലെ രണ്ടാം ഘട്ടം മുതൽ നമ്മുടെ ഉപബോധ മനസ്സിൻ്റെ ഉണർവ് ഉണ്ടാകുന്ന സമയമാണ്. തന്ത്രയിലുമൊക്കെ പല കാര്യങ്ങൾ പറയുമ്പോഴും നമ്മൾക്ക് താന്ത്രികത്തിൻ്റെ ആധുനിക തലങ്ങളൊക്കെ നോക്കുമ്പോഴും എല്ലാം ഇത് ശ്രദ്ധിച്ച് ചെയ്യണം. പൂജാരിക്കും നാശം വരും, പുരോഹിതനും നാശം വരും, ചെയ്യിപ്പിക്കുന്ന ആളിനും വരും.
ചെയ്യിപ്പിക്കുന്നത്.
അതെല്ലാ ഹോമങ്ങൾക്കും ഉണ്ട് ഈ പ്രശ്നം. അതിൽ സാമ്പത്തിക വിഷയം ഇത് വലിയൊരു ഘടകമാണല്ലോ. ആധുനിക ലോകത്ത് നിലനിൽക്കണമെങ്കിൽ സമ്പത്ത് അനിവാര്യമാണ്. അപ്പോൾ ഈ ഹോമമൊക്കെ ചെയ്യാൻ ഭയക്കുന്നതിൻ്റെ കാര്യം, ഈ സമയത്ത് ഈ 2-4 ഘട്ടങ്ങളായിട്ട് നമ്മളുടെ മനസ്സിൻ്റെ ഭാവങ്ങളുണ്ട്. ആദ്യം ഇരുന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ഇണങ്ങും ആ വേദിയുമായിട്ട്. അവിടുത്തെ ഇത് ധൂപം ഇതിൻ്റെയൊക്കെ ഗന്ധം കൊണ്ടും ആ അന്തരീക്ഷവുമായിട്ട് നമ്മളൊന്ന് ഇണങ്ങിച്ചേരുന്ന നിമിഷങ്ങളുണ്ട്. അതിനുശേഷം അടുത്ത ഘട്ടം തൊട്ട് ഉപബോധ മനസ്സിൻ്റെ പുറത്തേക്കുള്ള വരവാണ്. ആ വരവ് സമയത്ത് നമ്മൾ വളരെ ശ്രദ്ധിച്ചിരിക്കണം ഈ ഹോമമൊക്കെ ചെയ്യുമ്പോൾ. കാരണം ദാരിദ്ര്യത്തെക്കുറിച്ചൊരു ബോധവും ഉണ്ടാവരുത്, ദരിദ്രരെക്കുറിച്ച് ഓർക്കരുത്, ഭിക്ഷക്കാരെ ഓർത്തു പോകും.
പക്ഷെ ഓർത്തു പോവില്ലേ?
അതാണ് ഇതിനകത്തെ ഒരു ഭയക്കേണ്ട വിഷയം. ദരിദ്രരെക്കുറിച്ച് ഓർക്കരുത്, ദാരിദ്ര്യത്തെക്കുറിച്ചുള്ള ചിന്ത വരരുത്. അപ്പോൾ ഒരുപക്ഷെ നമുക്ക് സഹായിക്കുന്നതിൻ്റെ ഭാഗമായിട്ടോ കാരുണ്യം കൊണ്ടോ ഇതൊക്കെ ചിന്ത വന്നേക്കാം. ഈ പണം ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ മറ്റുള്ളവരെ സഹായിക്കും, ഈ ലോകത്തിലെ ദരിദ്രരെല്ലാം സഹായിക്കുന്നൊക്കെ പറഞ്ഞായിരിക്കും.
സഹായിക്കും.
ഇതൊരു ശുഭചിന്തയാണെങ്കിലും അവരെക്കുറിച്ചുള്ള ചിത്രം വന്നു, അത് നമ്മുടെ ഉപബോധ മനസ്സിൻ്റെ ആഴങ്ങളിലേക്ക് കടന്നു പോകും. അതുകൊണ്ട് പഞ്ചസാരയൊക്കെ ഹോമിക്കണം, പഞ്ചാമൃതം ഇതെല്ലാം ചെയ്യുമ്പോൾ വളരെ ജാഗ്രതയോടെ ഇരിക്കണം. ഇതങ്ങനെ കാണരുതെന്ന് പറഞ്ഞാൽ അത് കാണുകയും ചെയ്യും. പണ്ടൊരു സന്യാസി ധ്യാനം ചെയ്യാനിരിക്കുമ്പോൾ ശിഷ്യനോട് പറഞ്ഞു, ധ്യാനം ചെയ്യാനിരിക്കുമ്പോൾ കുരങ്ങിനെ മുന്നിൽ കാണരുതെന്ന് പറഞ്ഞു. പിന്നെ തൊട്ട് കണ്ണടച്ചാൽ ഉടനെ കുരങ്ങ് മുന്നില്ല എന്ന് പറഞ്ഞതുപോലെ ഈ ലക്ഷ്മി കുബേര ഹോമം ചെയ്യുന്ന സമയത്ത് ദരിദ്രരെക്കുറിച്ച് ഓർക്കരുത്, ദാരിദ്ര്യത്തെ കാണരുത്, ദാരിദ്ര്യത്തെക്കുറിച്ചോ ഇല്ലായ്മയെക്കുറിച്ചോ ഏതെങ്കിലും തരത്തിലുള്ള ഇല്ലായ്മകളെക്കുറിച്ചോ നമ്മൾക്കുള്ള ഏതൊരു തരത്തിലുള്ള അപര്യാപ്തതയെക്കുറിച്ചോ ചിന്തിക്കാനിടയാവരുത്. അത് നമ്മൾ ആ ദിവസം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ വരും. അപ്പോൾ ഒരു ധനിക മനസ്സ് വളരെ നേരത്തെ തന്നെ സൃഷ്ടിച്ച് അതിനെ ഇങ്ങനെ പൊലിപ്പിച്ച് വെച്ചിരിക്കണം.
വെക്കണം.
അത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നടക്കുന്ന കാര്യമല്ല. അങ്ങനെ വരുമ്പോൾ തന്നെ ധനം വരാനുള്ള വഴിയും തെളിയും. ധനിക മനസ്സ് കുറച്ച് ഉണ്ടാക്കുമ്പോൾ തന്നെ വരും. നമ്മൾ മഹാധനികതയിലേക്കുള്ളൊരു യാത്രയാണിത്. ആ സമയത്ത് മാനസികമായി നമ്മളൊരു ദേവലോക സങ്കല്പം ആയിരിക്കണം ഉള്ളിൽ. എന്ന് വെച്ചാൽ എല്ലാം തികഞ്ഞ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പുരുഷൻ, ആ ഭാവം നമ്മളിൽ ഒരുപാട് ഉണ്ടായിരിക്കണം. ഒരു ദേവതാഭാവം, ദേവിയുടെ ദേവൻ്റെ ഒരു ഭാവം നമ്മളിൽ ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ ഇതെല്ലാം നമുക്ക്
സാധ്യം.
സാധ്യമുള്ളൂ. നമ്മളെ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള നമ്മളുടെ മനസ്സിനിണങ്ങുന്ന സുഗന്ധ ലേപനങ്ങൾ അല്ലെങ്കിൽ പരിമളം പൂശിയിരിക്കുക, മനസ്സിനിണങ്ങുന്ന വസ്ത്രം ധരിച്ചിരിക്കുക. മറ്റ് ഹോമങ്ങളിലൊക്കെ നമ്മൾ എങ്ങനെയും പോയിരിക്കാം. ഇതിലങ്ങനെയല്ല, നമ്മൾ എത്രമാത്രം ചമഞ്ഞിരിക്കാമോ അതൊക്കെ അനിവാര്യമാണ്. അതിൻ്റെ യഥാർത്ഥ രീതി ഇതാണ്. പക്ഷേ സാധാരണയായിട്ട് ഹോമം നടത്തുന്നവർ ഈ പ്രസ്തുത ഹോമം, ലക്ഷ്മി കുബേര ഹോമം നടത്തുന്നവർ അങ്ങനെയൊന്നും കൂടുതൽ പറഞ്ഞു കൊടുക്കുന്നതായിട്ട് കാണുന്നില്ല. അങ്ങനെയൊക്കെ വേണം. ആഭരണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം അണിഞ്ഞ് ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ച് വളരെ സ്വസ്ഥമായി ശാന്തമായി സന്തോഷത്തോടെ ഇഷ്ടമുള്ള പരിമളം പൂശി ഇങ്ങനെയൊക്കെ ഇരിക്കണം. അങ്ങനെയൊക്കെ ഇരുന്നു കൊണ്ട് വേണം അതിൽ അത്രമാത്രം ദിവ്യതയാർന്നിരിക്കണം. നമ്മൾ ബാഹ്യമായിട്ടും ആന്തരികമായിട്ടും വളരെയേറെ സന്തോഷത്തിൻ്റെയും സമ്പന്നതയുടെയും ഒരു ഭാവം സൃഷ്ടിച്ചുകൊണ്ട് വേണം ലക്ഷ്മി കുബേര ഹോമത്തിന് വേണ്ടി ഇരിക്കാൻ. ചെയ്യുന്ന ആളും അതുപോലെ തന്നെ ആയിരിക്കണം. ദരിദ്രബുദ്ധി ഒട്ടും ഉണ്ടാകരുത്. മാനസിക ദാരിദ്ര്യമുള്ളവരുണ്ട്, ബാഹ്യ ദാരിദ്ര്യം ഇല്ലെങ്കിലും. അപ്പം അവരെപ്പോഴും ഇല്ലായ്മക്കാരേക്കാൾ കഷ്ടമായിട്ടായിരിക്കും സംസാരിക്കുന്നത്. അങ്ങനെ ഉള്ള ആളായിരിക്കരുത് പൂജാരി.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.